Bigg Boss season സിക്സിന്റെ live അപ്ഡേറ്റ്സിലേക്കാണ് പോകുന്നത്. അപ്പോൾ ലൈവിൽ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട നടി ഉർവശി ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തിയിരിക്കുകയാണ്. എല്ലാവരോടും ഒരുപാട് സംസാരിക്കുന്നുണ്ട് ഉർവശി. അവരുടെ പുതിയൊരു സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് എത്തിയിരിക്കുന്നത്. പാർവതിയുമായിട്ട് അഭിനയിക്കുന്ന ഉള്ളൊഴുക്ക് എന്ന സിനിമയുടെ പ്രൊമോഷനാണ് നടക്കുന്നത്. അങ്ങനെ ആ ഒരു സിനിമയുടെ ട്രെയിലർ പ്രദർശിപ്പിക്കുകയുണ്ടായി. അങ്ങനെ എല്ലാവരോടും ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തിട്ടാണ് ഉർവശി ഇന്ന് പോയത്. നിങ്ങളെല്ലാവരും ഒരുമിച്ച് ഒരു ഫാമിലി പോലെയാണ് ഇപ്പോൾ ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇറങ്ങുമ്പോൾ നല്ല വിഷമമുണ്ടാകും എല്ലാവർക്കും എന്ന് ഉർവശി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരാളായിരിക്കും ജയിക്കുന്നത്, പക്ഷേ നിങ്ങളെല്ലാവരും ബിഗ് ബോസിന്റെ വിന്നറാണെന്ന് കൂടെ ഉർവശി കൂട്ടിച്ചേർത്തു. കുറച്ച് സമയം മാത്രമാണ് ബിഗ് ബോസ് അവർക്ക് കൊടുക്കുന്നത്. ആ സമയത്തിനുള്ളിൽ സംസാരിച്ചിറങ്ങണം. അങ്ങനെ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ ഒത്തിരി കാര്യങ്ങൾ ഷെയർ ചെയ്താണ് ഉർവശി ബിഗ് ബോസ് വീട്ടിൽ നിന്നും പടിയിറങ്ങിയത്.